ഒരു 30 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൂട്ടം ഇരുകാലി ജീവികൾ ഒരു ആഫ്രിക്കൻ വനാന്തരത്തിലൂടെ കടന്നു പോവുകയാണ്. അതിൽ മുതിർന്ന ഒരു സ്ത്രീയാണ് ആ കൂട്ടത്തിൻ്റെ നേതാവ്. മറ്റ് മുതിർന്ന ആൾക്കാർ, കുട്ടികൾ എല്ലാം ഭക്ഷണങ്ങൾ ശേഖരിച്ച് തിരിച്ചു വരുന്ന വഴിയാണ്. അവരൊരു പുഴ കടക്കാൻ ശ്രമിക്കുമ്പോൾ ആ നേതാവായിട്ടുള്ള സ്ത്രീ ഒരു അക്ഷരം പുറപ്പെടുവിക്കുന്നു, കടുവ. ഒരു കടുവ മുന്നിൽ നിൽക്കുന്നു എന്ന മുന്നറിയിപ്പാണ് അവർ നൽകുന്നത്. ഈ കൂട്ടം എല്ലാവരും നിശബ്ദരാവുകയും സ്തംഭിച്ച് നിൽക്കുകയും ചെയ്യുന്നു. നിമിഷങ്ങൾക്ക് ശേഷം അവർ വഴിമാറി മറ്റൊരു ദിശയിലേക്ക് നീങ്ങുന്നു. അങ്ങനെ അപകടം അവിടെ ഒഴിവായി. ആ കടുവയും ഇവരെ കണ്ട് മറ്റൊരു വഴി മറയുന്നു. അന്ന് 30 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ആ ജീവി നമ്മളിന്ന് ആസ്ട്രലോപിതേക്കസ് എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട ജീവിയാണ്. ഇരുകാലിൽ നടക്കാൻ കഴിവുള്ളതും ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതും തീ ഉപയോഗിക്കാൻ കഴിവുള്ളതുമായിട്ടുള്ള ഒരു ജീവി, ഒരു പ്രാചീനമായിട്ടുള്ള മനുഷ്യനേക്കാൾ പ്രാചീനമായിട്ടുള്ള ഒരു സ്പീഷ്യസ്. ആസ്ട്രലോപിതേക്കസ് അന്ന് സംസാരിക്കാൻ കഴിവുണ്ടായിരുന്നു. എന്തോ ഒരു മൃഗതുല്യമായിട്ടുള്ള ഒരു ശബ്ദം പുറപ്പെടുവിക്കുകയാണോ ആ നേതാവായിട്ടുള്ള സ്ത്രീ ചെയ്തത്, അതോ അവര് വ്യക്തമായിട്ടുള്ള ഒരു വാക്ക് പറയുകയാണോ ചെയ്തത്? ഒരുപക്ഷെ ആ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ അവർ പറഞ്ഞു കാണും, ആ പുഴയുടെ അടുത്താണ് കടുവ നിൽക്കുന്നത് എന്ന കാര്യം. കടുവ എന്നുള്ള വാക്കിൽ നിന്ന് കുറേ വാക്കുകളെ ചേർത്തുള്ള ഒരു സെൻറ്റൻസ്, ഒരു വാക്യം പറയാനുള്ള കഴിവ് ഓസ്ട്രലോപിതേക്കസിനുണ്ടായിരുന്നു. മറ്റൊരു വ്യക്തി ഒരുപക്ഷെ പറഞ്ഞിരിക്കാം, സന്ധ്യയായാൽ നമ്മൾ ഈ വഴി വരുന്നത് ഒഴിവാക്കണം, കടുവയുണ്ടാകും. ഇത് വെറുമൊരു വാക്യം മാത്രമല്ല, ഒരു സ്ട്രാറ്റജി തന്നെ മെനയുകയാണ് ചെയ്യുന്നത്. ഭാഷയിൽ നിന്ന് ലോജിക്കിലേക്ക്, യുക്തിയിലേക്ക് പോകുന്ന ഒരു പ്രക്രിയയാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് ഓസ്ട്രലോപിതേക്കസിന് ചെയ്യാൻ പറ്റുമായിരുന്നോ? ഓസ്ട്രലോപിതേക്കസ് നമ്മുടെ പൂർവികരായിട്ടുള്ള സ്പീഷ്യസാണ്. ഹോമോ സ്പീഷ്യസിന് മുമ്പ് നിലനിന്നിരുന്നത്. 30-35 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് അവ ആഫ്രിക്കയിൽ ജീവിച്ചതായിട്ട് നമുക്കിന്ന് ഫോസിൽ എവിഡൻസ് കിട്ടുന്നത്. ഓസ്ട്രലോപിതേക്കസിനെ നമ്മൾ ആദ്യത്തെ ഫോസിൽ കിട്ടിയിട്ട് ഇന്ന് 100 വർഷത്തിൽ കൂടുതലായിരിക്കുന്നു. 1924 ഓസ്ട്രലോപിതേക്കസിൻ്റെ ആദ്യത്തെ ഒരു അസ്ഥികൂടം നമുക്ക് കിട്ടുന്നത്. പൂർണ്ണമായിട്ടുള്ള ഓസ്ട്രലോപിതേക്കസിന്റെ അസ്ഥികൂടം 1974 കിട്ടുന്നത്. അത് കണ്ടിട്ട് ഇന്ന് നമ്മൾ 50 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഓസ്ട്രലോപിതേക്കസ് ഏതാണ്ട് ആൾക്കുരങ്ങിന് സമാനമായിട്ടുള്ള ഒരു ജീവി മാത്രമാണ്. അങ്ങനെ സംസാരിക്കാനോ വലിയ സാംസ്കാരികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനോ കഴിവില്ല എന്നുള്ളതാണ് നമ്മൾ ധരിച്ചിരുന്നത്. അതിൻ്റെ ഒരു പ്രകൃതി തന്നെ ഒരു ആൾക്കുരങ്ങിനെ പോലെ ഒരുപാട് രോമങ്ങളാൽ കവർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു രൂപമാണ് നമ്മളതിന് കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും ഇന്ന് ഓസ്ട്രലോപിതേക്കസിന് മനുഷ്യരെ പോലെ തന്നെ വളരെ രോമങ്ങൾ കുറഞ്ഞ ഒരു സ്കിന്നായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ള പുതിയ പഠനങ്ങൾ പുറത്തു വരുന്നു. ഓസ്ട്രലോപിതേക്കസിന് ഒരുപക്ഷെ സംസാരിക്കാനുള്ള കഴിവുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പണ്ട് മുതലേ സംശയങ്ങൾ നിലനിന്നിട്ടുണ്ട്. എന്നാൽ മനുഷ്യർക്കാണ് സംസാരത്തിനുള്ള കഴിവ് ഉണ്ടായത്. ഒരു പൂർണ്ണമായിട്ടുള്ള ഭാഷ നിലനിൽക്കാൻ മോഡേൺ ആധുനിക ഹോമോസേപ്പിയൻ സേപ്പിയൻസിന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് ശാസ്ത്രലോകം വളരെ കാലമായിട്ട് കരുതിയിരുന്നത്. ലാറിങ്കൽ ഡിസെന്റ് തിയറി, LDT എന്നുള്ള ഒരു തിയറിയാണ് ഇതിനു വേണ്ടി പറയുന്നത്. നമ്മുടെ ലാറിങ്സ് വളരെ താഴ്ന്നിരുന്നാൽ മാത്രമേ നമുക്ക് വലിയ മോഡുലേഷനിലൂടെ പല രീതിയിലുള്ള ശബ്ദങ്ങൾ പ്രകടിക്കാൻ കഴിയുകയുള്ളൂ എന്ന കാര്യം. അതുണ്ടെങ്കിലേ നമുക്ക് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ 2019 വന്ന ഒരു പഠനം, ചില കുരങ്ങന്മാർക്ക് വാക്കുകൾ ഉച്ചരിക്കാനുള്ള കഴിവുണ്ട്. ചെറിയ ചെറിയ വാക്കുകൾ, ബിറ്റ്, ബാറ്റ്, that എന്നൊക്കെ പറയുന്ന ചെറിയ ചെറിയ വാക്കുകൾ പറയാനുള്ള കഴിവ് അതിൻ്റെ ശബ്ദമുണ്ടാക്കുന്ന നമ്മുടെ ത്രോട്ടിൽ സാധ്യമാണ്, വോക്കൽ ബോക്സിൽ സാധ്യമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ലാറിങ്കൽ ഡിസെന്റ് തിയറിയെ ഇന്ന് വളരെയധികം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു തിയറിയായിട്ട് നിൽക്കുന്നു. മനുഷ്യരിൽ മാത്രമല്ല, മനുഷ്യർക്ക് പൂർവികരായിട്ടുള്ള സ്പീഷീസുകളിലും ഭാഷ നിലനിൽക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ ഈ ഭാഷയുടെ ഉത്ഭവം എവിടെയാണ്, എപ്പോഴാണ് ഉണ്ടായത്? 50,000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യരിലാണോ, അതോ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മറ്റു ജീവികളിലും ഭാഷ നിലനിന്നിരുന്നു? ഹോമോ എറക്ടസിനെ കുറിച്ച് വളരെയധികം പഠിച്ചിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞനാണ് ഡാനിയൽ Everett. അദ്ദേഹം ഒരു ക്രിസ്ത്യൻ മിഷണറി ആയിട്ട് ആമസോൺ കാടുകളിൽ ഗോത്രവർഗങ്ങളുടെ ഇടയിൽ ആദ്യം മതപ്രവർത്തനമായിട്ടും പിന്നീട് ആ മതപ്രവർത്തനം ഉപേക്ഷിച്ച് അവരുടെ ഭാഷയും സംസ്കാരവും പഠിക്കാനും ആണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ ഭാഷ എന്നുള്ളത് അത് ഹോമോസേപ്പിയൻസിന്റെ ഒരു പ്രത്യേക കഴിവല്ലെന്ന്, ഹോമോ എറക്ടസ് മുതലെങ്കിലും നമ്മൾ ഭാഷ കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത്. ഇതിന് അദ്ദേഹം പ്രധാനപ്പെട്ട തെളിവായിട്ട് പറയുന്നത് ഹോമോ ഇറക്ടസ് എന്ന നമ്മുടെ പൂർവികര് ഹോമോസേപ്പിയൻസിന് മുമ്പ് ഏതാണ്ട് 25 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന സ്പീഷീസുകൾ, ആ ഭൂമിയെ മുഴുവൻ കൈയടക്കി വലിയ ഒരു സക്സസ്ഫുൾ സ്പീഷീസ് ആയിരുന്നു ഹോമോ എറക്ടസ്. ഭാരതം ഉൾപ്പെടെ ലോകത്തിന്റെ പല ഭാഗത്ത് നിന്ന് നമുക്ക് ഹോമോ എറക്ടസിന്റെ അവശിഷ്ടങ്ങൾ ഇന്ന് കിട്ടുന്നുണ്ട്. ഹോമോ എറക്ടസിന്റെ ഒരു പ്രത്യേകത, അത് വളരെ സംഘടിതമായിട്ട് പ്രവർത്തിച്ചിരുന്നു. അതിന് ജലത്തിലൂടെ, സമുദ്രത്തിലൂടെ സഞ്ചരിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. ചില ചെറിയ നൗകകൾ, ചില ബോട്ടുകൾ, റാഫ്റ്റുകളൊക്കെ നിർമ്മിച്ച് കൂട്ടത്തോടെ സമുദ്രമാർഗം സഞ്ചരിക്കാനുള്ള കഴിവ് ഹോമോ എറക്ടസിനുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള സമുദ്രത്തിലൂടെ സഞ്ചരിക്കാൻ പറ്റിയ ബോട്ടുകൾ ഉണ്ടാക്കുക, എന്നിട്ട് വളരെ കൃത്യമായിട്ട് സഞ്ചരിക്കുക, സങ്കീർണമായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്യുക എന്നുള്ളത് ഭാഷയില്ലാതെ ചെയ്യാൻ സാധിക്കില്ല എന്നാണ് ഡാനിയൽ Everett വ്യക്തമാക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ കടുവ ഉണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. ഈ വഴി നേരെ പോയാൽ നമ്മൾ കടുവ കാണും എന്ന വാക്കുകൾ കൂട്ടിച്ചേർത്ത് ഒരു വാക്യമുണ്ടാക്കുക എന്ന് മാത്രമല്ല, ആ വഴി നമ്മൾ ഒഴിവാക്കണം, അല്ലെങ്കിൽ ഈ വഴി നമ്മൾ കൂടുതൽ സഞ്ചരിക്കാൻ ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞ സ്ട്രാറ്റജികൾ ഉണ്ടാക്കുക. ഇതൊക്കെ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് സമുദ്രമാർഗം ദുർഘടമായിട്ടുള്ള ആ ഒരു സഞ്ചാരം സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് ഹോമോ എറക്ടസിന് സംസാരശേഷി ഉണ്ടായിരുന്നു, ഭാഷ ഉണ്ടായിരുന്നു എന്നാണ് നമ്മളിന്ന് കരുതേണ്ടത് എന്ന് Everett പറയുന്നു. നമ്മളെപ്പോലുള്ള ആധുനിക മനുഷ്യർ, ഹോമോസേപ്പിയൻസ്, ഭാഷ ഉണ്ടാക്കിയെടുത്തവരല്ല, ഭാഷയിൽ ജനിച്ചു വീണവരാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മളിനി കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ഒരു 70,000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു തണുത്ത അന്തരീക്ഷത്തിൽ, അന്ന് ചുറ്റും മഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ, ഐസ് ഏജിന്റെ ഒരു ക്ലൈമാക്സ് ആണ് അവിടെ നടക്കുന്നത്. മുഴുവൻ മഞ്ഞുകൊണ്ട് മൂടിയിരിക്കുന്നു. തീയ്ക്ക് ചുറ്റുമിരുന്ന് ഒരു കൂട്ടം ജീവികൾ, നിയന്ത്രതാൽസ്, സംസാരിക്കുകയാണ്. അവര് ഭക്ഷണം എവിടെ കണ്ടെത്തിയെന്നും നാളെ പോയാൽ ആ സ്ഥലത്ത് നിന്ന് കൂടുതൽ ഭക്ഷണം ശേഖരിക്കാമെന്നും ഒക്കെയുള്ള കാര്യങ്ങളായിരിക്കും അവർ സംസാരിക്കുന്നത്. അവര് ചിലതൊക്കെ ആ ഗുഹയുടെ ഭിത്തിയിൽ കുറിച്ചു വെക്കുകയും ചെയ്യുന്നു. ചില സിമ്പലുകൾ അവർ കുറിക്കുന്നു. ഇവര് ശരിയായിട്ടുള്ള രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ളവരായിരുന്നോ? ഇല്ല എന്നാണ് നമ്മൾ ഇതുവരെ കരുതിയിരുന്നത്. കാരണം ആ ലാറിങ്കൽ ഡിസെന്റ് തിയറി തന്നെ, ലാറിങ്സ് അത്ര താഴ്ന്നിട്ടില്ല എന്നുള്ള കാര്യം. എന്നാൽ നിയന്ത്രതാൽ ഫോസിൽസിനെ കൂടുതൽ പരീക്ഷണത്തിന് വിധേയമാക്കുമ്പോൾ ശാസ്ത്രജ്ഞന്മാർക്ക് കാണാൻ കഴിഞ്ഞ ഒരു കാര്യം, ഹയോഡ് ബോൺ എന്നുള്ള ഒരു ബോൺ, നമ്മുടെ ത്രോട്ടില് നമ്മുടെ സംസാര ശേഷിക്ക് വളരെയധികം പ്രാധാന്യമുള്ള ബോണ്, ഒരു അസ്ഥി, അത് നിയന്ത്രതാൽസിലും ഉണ്ടായിരുന്നു എന്നുള്ള കണ്ടെത്തൽ. ഹൈലോയിഡ് ബോണിന്റെ ഒരു പ്രത്യേകത, ആ ഒരു അസ്ഥി കഷ്ണമാണ് മറ്റൊരു ബോണുമായിട്ട് ചേർന്ന് നിൽക്കാതെ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന അസ്ഥി. അതിനെ മസിൽസും ചില ലിഗമെന്റ്സും മാത്രം താങ്ങി നിൽക്കുന്ന ഒരു അസ്ഥിയാണ്. ആ ഒരു അസ്ഥി ഉണ്ടെങ്കിലാണ് നമുക്ക് സംസാരം, നമ്മൾ പല രീതിയിലുള്ള സൗണ്ടുകൾ നമുക്ക് പുറപ്പെടുവിക്കാൻ പറ്റുകയുള്ളൂ. നിയന്ത്രതാൽസിന് ആ ബോണുണ്ടായിരുന്നു, ആ അസ്ഥി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കും നമ്മളെപ്പോലെ സംസാരിക്കാനുള്ള ശേഷിയുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, അവർക്ക് നമ്മളോടൊപ്പം തുല്യമായിട്ടുള്ള ഒരു ബ്രെയിനും ഉണ്ടായിരുന്നു. അത്രയും സൈസുള്ളതോ അതിനേക്കാൾ ഒരുപക്ഷെ കുറച്ചുകൂടി കൂടിയ സൈസുള്ള ബ്രെയിനും നിയന്ത്രതാൽസിനുണ്ടായിരുന്നു. തണുത്ത അന്തരീക്ഷത്തിൽ സംസാരിക്കുമ്പോൾ വാക്കുകൾ പലപ്പോഴും വളരെ ചെറുതും ശബ്ദം ഒരു പ്രത്യേക രീതിയിൽ മോഡുലേറ്റ് പെടുന്നതുമായിരിക്കും എന്ന് ശാസ്ത്രജ്ഞന്മാർ ഇന്ന് വിലയിരുത്തുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പോലെ സ്വരാക്ഷരങ്ങൾ കൂടി വളരെ സംഗീതമയമായിട്ടുള്ള ഒരു സംസാരമല്ലായിരിക്കാം നിയന്ത്രതാൽസ് ചെയ്തത്. വ്യംഗ്യാക്ഷരങ്ങൾ മാത്രമുള്ള വളരെ ചെറിയ വാക്കുകൾ ഉപയോഗിച്ച് വളരെ കർട്ട് ആയിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്തിട്ടുള്ള ഒരു സംസാര ശൈലിയായിരിക്കാം, ഒരു ഭാഷയായിരിക്കാം നിയന്ത്രതാൽസിന് നിലവിൽ ഉണ്ടായിരുന്നത്. അവർ ചില കാര്യങ്ങൾ കല്ലുകളിൽ കുറിച്ചിടാനും അവർ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ എഴുത്ത് ഭാഷയുടെ ഒരു ആരംഭവും നമുക്ക് നിയന്ത്രതാൽസിൽ നിന്ന് കാണാം. ഇനി നമ്മളൊരു 50,000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാലഘട്ടത്തിലേക്ക് എത്തിയാൽ അവിടെ നമ്മൾ ഹോമോസേപ്പിയൻസിനെ നമുക്ക് കാണാം. ഹോമോസേപ്പിയൻസ് ഗുഹകളിൽ ഗുഹാചിത്രങ്ങൾ വരയ്ക്കുന്നതായിട്ട് കാണാം. വളരെ ഭംഗിയായിട്ട് 3D മാതൃകകൾ ഉപയോഗിച്ചുകൊണ്ട് ചിത്രങ്ങൾ നിർമ്മിക്കുന്നു. അതായത് ഗുഹകളിലെ ആ ഒരു പ്രതിതലത്തിൻ്റെ സാധ്യതകൾ കണക്കാക്കി ഇവൻ ഒരു 3D സമാനമായിട്ടുള്ള ചിത്രങ്ങൾ ഉണ്ടാക്കുന്നു. ചിത്രങ്ങളും വെളിച്ചത്തിൻ്റെയും സാധ്യതകൾ കണക്കിലെടുത്ത് ഒരു കോമിക് സ്റ്റൈല്, അതായത് അനങ്ങുന്നതായിട്ട് തോന്നിക്കുന്ന ചിത്രങ്ങൾ ഉണ്ടാക്കുന്നു. അത്തരത്തിൽ വളരെ ഉത്കൃഷ്ടമായിട്ടുള്ള കലാസൃഷ്ടികൾ നമുക്ക് 50,000 വർഷങ്ങൾ തുടങ്ങി ഇങ്ങോട്ടുള്ള ഗുഹാചിത്രങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മനുഷ്യർ നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ളവരായിരുന്നു എന്നുള്ളതിൽ നമുക്ക് യാതൊരു രീതിയിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. എന്നാൽ ഈ സംസാരം നമ്മൾ ഉണ്ടാക്കിയെടുത്തത്, നമ്മൾ ഡിസ്കവർ ചെയ്ത ഒന്നല്ല, ഇത് നമ്മുടെ പൂർവികരിൽ നിന്ന് കിട്ടിയ കാര്യമാണ് എന്ന് വ്യക്തമാക്കുന്ന മറ്റ് തെളിവുകളും നമുക്കുണ്ട്. മനുഷ്യരുടെ സംഭാഷണത്തിൽ അത് ലോകത്തെ ഏത് ഭാഷയായാലും അതിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു പ്രിൻസിപ്പിളുണ്ട്, ഒരു തത്വമുണ്ട്. അതിനെ സിപ്സ് ലോ എന്ന് പറയും. അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന, നമ്മൾ ഉപയോഗിക്കുന്ന, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക്, അത് നമ്മൾ യൂസ് ചെയ്യുന്ന രണ്ടാമത് ഫ്രീക്വൻ്റ് ആയിട്ട് ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന വാക്കും തമ്മിൽ ഒരു റേഷ്യോ നിലനിൽക്കുന്നു. നമ്മൾ മൂന്നാമത് ലെസ് ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന വാക്കും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന വാക്കുമായിട്ട് ഒരു റേഷ്യോ നിലനിൽക്കുന്നുണ്ട്. ഈ റേഷ്യോ നമ്മളെ വാക്കുകളെ എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നു എന്നുള്ളതിനെ അടയാളപ്പെടുത്തുന്ന ഈ റേഷ്യോകൾ എല്ലാ ഭാഷകളിലും അത് ഒന്നാണ്. ആ റേഷ്യോ ഒന്നായിട്ട് നിലനിൽക്കുന്നു. അതിനെയാണ് നമ്മൾ സിപ്സ് ലോ എന്ന് പറയുന്നത്. സിപ്സ് ലോ ഭാഷകൾക്കൊരു സാർവത്രികമായിട്ടുള്ള യൂണിവേഴ്സലായിട്ടുള്ള ഒരു പാറ്റേൺ നിലനിർത്തുന്നുണ്ട് എന്ന് നമ്മളെ സൂചിപ്പിക്കുന്നു. എന്നാൽ ഇത് മനുഷ്യഭാഷകളിൽ മാത്രം നിലനിൽക്കുന്ന ഒരു തത്വമല്ല. ഈ അടുത്ത കാലത്ത് തിമിംഗലങ്ങളുടെ ഭാഷയെക്കുറിച്ച് പഠിക്കുമ്പോൾ അവിടെയും നമുക്ക് ഈ തത്വം നിലനിൽക്കുന്നതായിട്ട് കാണാം. തിമിംഗലങ്ങൾ പലപ്പോഴും തമ്മിൽ തമ്മിൽ സംവാദിക്കാറുണ്ട്. ചില ശബ്ദങ്ങൾ വളരെ മോഡുലേറ്റ് ചെയ്ത് അതിൻ്റേതായിട്ടുള്ള ചില ഭാഷകൾ പ്രയോഗിക്കുന്നതായിട്ട് നമ്മൾ വളരെ കാലമായിട്ടത് നിരീക്ഷിച്ച കാര്യമാണ്. ഈ തിമിംഗലങ്ങളിൽ കൂട്ടങ്ങളിൽ തമ്മിൽ ഭാഷകൾക്ക് ചില വ്യത്യാസങ്ങളുണ്ട്. ചില ഡയലക്ട്സ് അവരുടെ ഓരോരുത്തരുടെയും കൂട്ടങ്ങൾക്ക് വേണ്ടി അവർ വ്യത്യസ്തമായിട്ടുള്ള ഡയലക്ട്സ് പോലുമുണ്ട് എന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ മനുഷ്യൻ്റെ ഭാഷയ്ക്ക് സമാനമായിട്ട് ആ വാക്കുകളുടെ പ്രയോഗത്തിലുള്ള വ്യത്യാസങ്ങളിൽ തമ്മിലുള്ള റേഷ്യോ നിലനിർത്തുന്നുണ്ട് എന്നുള്ള വസ്തുത ഈ അടുത്ത കാലത്താണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് ഭാഷ എന്ന് പറയുന്നത് അത് പ്രാപഞ്ചികമായിട്ടുള്ള ഒരു പ്രതിഭാസമാണ്, യൂണിവേഴ്സലായിട്ടുള്ളൊരു പ്രതിഭാസമാണ്. ചില പ്രാപഞ്ചികമായിട്ടുള്ള നിയമങ്ങൾ ഭാഷയിൽ ഒളിഞ്ഞിരിക്കുന്നു. നോം ചോംസ്കി എന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള ഭാഷാശാസ്ത്രജ്ഞൻ ഇത് വളരെ മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭാഷകൾക്ക് ഒരു യൂണിവേഴ്സൽ സ്ട്രക്ചറുണ്ട്. അദ്ദേഹം അത് നമ്മുടെ ബ്രെയിനിൻ്റെ ചില ഘടകങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും സംസാരിക്കുന്ന ഭാഷകളിൽ ചില പൊതുവായിട്ടുള്ള തത്വങ്ങൾ നിലനിൽക്കുന്നതായിട്ട് അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ ചില ശാസ്ത്രജ്ഞന്മാർ അതിന് വിരുദ്ധമായിട്ട് ഭാഷകൾ ഓരോ സംസ്കാരത്തിൻ്റെയും ആവശ്യത്തിന് ഉതകിക്കൊണ്ടാണ് അത് രൂപീകൃതമാകുന്നതെന്നും അത് പരിണമിക്കുന്നതുമായി ആണെന്നും പറയുന്നു. അതുകൊണ്ട് അതിനൊരു സാമാന്യമായിട്ടുള്ള ഒരു എന്തെങ്കിലും ലക്ഷണങ്ങളോ തത്വങ്ങളോ ഭാഷകളിൽ നിലനിൽക്കുന്നില്ല എന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ ഈ തിമിംഗലത്തിൻ്റെ ഭാഷയിൽ സിപ്ലോ നിലനിൽക്കുന്നു. അത് മനുഷ്യതുല്യമായിട്ടുള്ള എല്ലാ ഭാഷകളിലും നിലനിൽക്കുന്നു എന്നുള്ള പഠനങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നോം ചോംസ്കി പറയുന്നത് പോലെ ഭാഷകളിലെല്ലാം ഒരു കോമൺ സ്ട്രക്ചർ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം. ഭാഷകളുടെ ഉൽപ്പത്തിയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് പിന്നീടും ഈ കാര്യങ്ങളെ മുൻനിർത്തി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭാഷ എപ്പോൾ തുടങ്ങി എന്നുള്ള കാര്യത്തിൽ ഇന്നും ഉത്തരം കിട്ടുന്നില്ല. നമുക്ക് മുന്നേ ജീവിച്ചിരുന്ന മനുഷ്യ സ്പീഷീസുകളിൽ ഭാഷ നിലനിൽക്കാനുള്ള വലിയ സാധ്യത നമ്മൾ ഇന്ന് ഓരോ പഠനങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതേപോലെ ചിമ്പൻസികളിലും ഗൊറില്ലാസിലും നമ്മൾ ഇന്ന് നടത്തുന്ന പഠനത്തിൽ അവരുടെ ഭാഷയെക്കുറിച്ച് ഇന്ന് കൂടുതൽ അറിവ് നമുക്കുണ്ടാകുന്നു. ചിമ്പൻസികൾ പല പ്രദേശത്തിലെയും ചിമ്പൻസികൾ അവരുടേതായിട്ടുള്ള ഭാഷകൾ വികസിപ്പിച്ചെടുക്കുകയും അവരുടേതായിട്ടുള്ള ഒരു വൊക്കാബുലറി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഉള്ള കാര്യങ്ങൾ ഇന്ന് നമ്മൾ കൂടുതൽ തിരിച്ചറിവ് നമുക്കിന്നുണ്ടാകുന്നു.
അപ്പോൾ ഇതിലും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം, ഭാഷ എന്നാണ് ആരംഭിച്ചത്? ഈ ഭാഷയുടെ ഉൽപ്പത്തി എവിടെ നിന്നാണ് നമുക്ക് രേഖപ്പെടുത്താൻ സാധിക്കുന്നത്? വെയിൽസിൽ നിന്നും അല്ലെങ്കിൽ തിമിംഗലങ്ങൾ, ഓർക്കാസ് തുടങ്ങിയ സംസാരിക്കുന്നതിൽ നിന്നാണോ? ആനകൾ സംഭാഷണം നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഇന്ന് തിരിച്ചറിയുന്നുണ്ട്, അവിടെ നിന്നാണോ? എവിടെ നിന്നാണ് ഭാഷ തുടങ്ങുന്നത് എന്നുള്ളത് ഇന്ന് വലിയൊരു സമസ്യയായിട്ട് നിൽക്കുന്നു. ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ, ഭാഷയുടെ വ്യാകരണത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ നോം ചോംസ്കിയെ പോലുള്ള ഭാഷാ ശാസ്ത്രജ്ഞന്മാരെ നമ്മൾ ഓർക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഓർക്കാതെ പോകുന്ന മൂന്ന് ഭാരതീയ ശാസ്ത്രജ്ഞന്മാരെ കൂടി നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. ആദ്യത്തത് പാണിനി എന്നുള്ള വളരെ ബൃഹത്തായിട്ട് ഭാഷയ്ക്ക് സംഭാവന ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. പാണിനി ഏതാണ്ട് 2500 2700 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന അഷ്ടധായി എന്നുള്ള വളരെ വിശിഷ്ടമായിട്ടുള്ള ഭാഷാ ഗ്രന്ഥം രചിച്ച ആളാണ്. പാണിനി ഭാഷയെ വെറും ശബ്ദങ്ങളുടെ ഒരു കൂട്ടമായിട്ടല്ല കാണുന്നത്, അത് യുക്തിക്കും ഗണിതശാസ്ത്രത്തിനും വിധേയമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് ഭാഷ എന്ന് പാണിനി പറയുന്നു. ഇന്ന് നമ്മൾ ഭാഷയെക്കുറിച്ച് പഠിക്കുമ്പോൾ റൂട്ട് വേർഡ്സ്, ഭാഷകളുടെ ശബ്ദത്തിന്റെ പരിണാമം, ഇതെല്ലാം നമ്മൾ ഇന്ന് പഠിക്കുന്നത് പാണിനി തുടങ്ങി വെച്ച ഒരു സിസ്റ്റത്തിൽ നിന്നാണ്. ലോകത്തെ മുഴുവൻ ഭാഷാ ശാസ്ത്രജ്ഞരും പാണിനിയെ അവലംബിക്കുന്നുണ്ട്. പാണിനി ഭാഷയെ വെറും ഭാഷയായിട്ടല്ല, അതൊരു ഗണിതം കൂടിയാണ്, അതിൽ ഗണിതശാസ്ത്രവും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം ബൂലിയൻ ലോജിക് പോലുള്ള ഇന്ന് നമ്മൾ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ മേഖലയിൽ വളരെയധികം ഉപയോഗിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പഠിച്ചിട്ടുണ്ട്, അത് ഉപയോഗിച്ചിട്ടുമുണ്ട്. പാണിനിക്ക് ശേഷം വന്ന മറ്റൊരു ഭാഷാകാരനാണ് കാത്യായനൻ എന്നുള്ള ഭാരതീയനായിട്ടുള്ള ചിന്തകൻ. അദ്ദേഹം പാണിനിയിൽ നിന്ന് ഭാഷ എങ്ങനെ പരിവർത്തനം ചെയ്യുന്നു, എങ്ങനെ ഡൈനാമിക് ആയിട്ട് നിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. കാത്യായനൻ ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് പോയ വരരുചിയാണ്, കേരളത്തിൽ ജീവിച്ചിരുന്ന വരരുചിയാണ് എന്ന് സംശയിക്കുന്ന ഒരുപാട് പേരുണ്ട്. പാണിനിക്കും കാത്യായനും ശേഷം വന്ന മഹാഭാഷ്യകാരനാണ് പതഞ്ജലി. യോഗസൂത്രങ്ങൾ നിർമ്മിക്കുക മാത്രമല്ല, ഭാഷയെക്കുറിച്ച് മഹാഭാഷ്യം എന്നുള്ളൊരു ഗ്രന്ഥം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. മഹാഭാഷ്യവും ഭാഷയെ വെറും വാക്കുകളുടെ കൂട്ടമല്ല, അത് നമ്മളെ തന്നെ പരിവർത്തനം ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ ഈ മഹാമുനികൾ പാണിനി, കാത്യായനൻ, പതഞ്ജലി, ഈ മൂന്ന് പേരും ഭാഷയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ അതുല്യമാണ്. ഭാഷയെ ഒരു അൽഗോരിതത്തിന്റെ ഒരു സ്റ്റേറ്റിൽ കണ്ടത് ഇവരാണ്. 2500 വർഷങ്ങൾക്ക് മുമ്പ് പാണിനി. ഇന്ന് AI തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ എങ്ങനെ ഭാഷയെ നിർമ്മിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുന്ന അതേ സങ്കേതങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് ഇവർ ഭാഷയെ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ന് AI അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി അതിൻ്റെതായിട്ടുള്ള ഭാഷ നിർമ്മിക്കുന്നുണ്ട് എന്ന് ചില ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതിന് കാരണം AIക്ക് ഒരു ചിത്രം നിർമ്മിക്കാൻ പറഞ്ഞാൽ അത് ആ ചിത്രം നിർമ്മിച്ചു തരും. പക്ഷെ ആ ചിത്രത്തിൽ ഏതെങ്കിലും ഒരു വാക്ക് ഉൾപ്പെടുത്തണം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വാക്കായിരിക്കില്ല അത് ഉൾപ്പെടുത്തുന്നത്. അത് ആ സ്പെല്ലിംഗ് മാറ്റിയോ അല്ലെങ്കിൽ വേറൊരു വാക്കോ ഉൾപ്പെടുത്തുന്നു. ഇത് AI ഒരു പ്രത്യേക ചിന്തയെ വാക്കായിട്ടത് പരിവർത്തനം ചെയ്യുമ്പോൾ AIയുടെ തന്നെ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ തന്നെ സ്വന്തമായിട്ടുള്ള ഒരു ഭാഷ രൂപപ്പെടുത്തുന്നതിൻ്റെ ലക്ഷണമായിട്ട് ചിലർ ചൂണ്ടിക്കാട്ടുന്നു. AIയുടെ ബുദ്ധിയെക്കുറിച്ചും AIയുടെ കോൺഷ്യസ്നെസ്സിനെ കുറിച്ചുമൊക്കെ നമ്മൾ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ AIയുടെ സാധ്യതകൾ പരിമിതമാണ് എന്നാണെന്ന് നമ്മൾ വിലയിരുത്തിയത്. അത് ഇന്നും നമുക്ക് വലിയ അതിൽ ആ ഒരു ചിന്തയിൽ മാറ്റം വരുത്തേണ്ട കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. എന്നാലും AI എങ്ങനെ ഭാഷയെ നിർമ്മിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് കൗതുകത്തോടെ നോക്കിക്കാണാം. ഭാഷയെക്കുറിച്ച് പറയുമ്പോൾ ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞു പോകാൻ ശ്രമിച്ചത്. പക്ഷേ ഈ കഥ ഇവിടെ തീരുന്നില്ല. ഭാഷ എങ്ങനെ വികസിച്ചെന്നും മനുഷ്യരാശിയിലെ പല സമൂഹങ്ങളും എങ്ങനെ വിവിധ തരം ഭാഷയിലേക്ക് മാറിയെന്നും ആ ഭാഷ ഇന്ന് എങ്ങനെ അതിൻ്റെ ഒരു യൂണിഫൈഡ് ഫ്രെയിംവർക്ക് നിലനിർത്തുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഇനി വരുന്ന പോണ്ടർ ലാബിൻ്റെ എപ്പിസോഡിൽ കൂടുതൽ വിചാരം ചെയ്യാം.